ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും കനക എന്തായാലും അനന്തപുരി തറവാട്ടിൽ എത്തിയിട്ടുണ്ട്. നവ്യ ഗർഭിണിയാണ് എന്ന് എല്ലാവരും അറിയുകയും പക്ഷേ അതിലെ എതിർപ്പ് അഭി പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേരിൽ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ അനന്തപുരിയിൽ നടന്നു. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു തർക്കങ്ങളും വഴക്കുകളുമാണ് നടന്നത്. അഭി ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ഒരു സ്വഭാവമാണ് അഭിക്കെന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞ് ഇത്ര ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം അവൾ സുരക്ഷിതമല്ല. ഇപ്പോൾ ആ ഒരു കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെന്തെങ്കിലും കലക്കി കൊടുത്താലോ വയറ്റിൽ വെച്ച് തന്നെ ആ കുഞ്ഞിനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ അവിടെ മുത്തശ്ശൻ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരിക്കലും അവരിവിടെ ഈ വീട്ടിൽ ഉണ്ടാകത്തില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ കുഞ്ഞ് നശിച്ചത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മൾ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പൊ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത് എന്നവിടെ കനക മുത്തശ്ശനോടൊക്കെ പറയുകയും ഇത് കേട്ടപ്പോൾ മുത്തശ്ശി പറയുവാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, എന്തായാലും നവ്യ വിശേഷം അറിയിച്ചല്ലോ, അപ്പൊ പിന്നെ കുറച്ച് ദിവസം ഇവിടെ നിൽക്കുക, അപ്പൊ നവ്യയുടെ കാര്യങ്ങൾ നോക്കാം, കുറച്ച് സന്തോഷമായിരിക്കും, കനക കുറച്ച് ദിവസം ഇവിടെ നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം കനക അത് സമ്മതിച്ചില്ല. പിന്നെ എല്ലാവരും നിർബന്ധിക്കുകയും നയനയും പറയുന്നുണ്ട്. അവസാനം താൻ അവിടെ നിൽക്കാം എന്ന് കനക സമ്മതിക്കുകയാണ്. അപ്പൊ എന്തായാലും ഞാൻ ഈ ഒരു കാര്യം ഗോവിന്ദേട്ടനെ വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞ് കനക നേരെ ഗോവിന്ദനെ ഈ കാര്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ശരി, നീ അവിടെ നിൽക്കുക, എന്തായാലും എത്രയും പെട്ടെന്ന് നീ വരണം, കുറേ ദിവസം അവിടെ കയറി നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയന വരുന്നത്. അപ്പോൾ അച്ഛനാണ് എന്ന് പറയുകയും അച്ഛൻ്റെ കനകയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് ഗോവിന്ദനോട് സംസാരിക്കുന്നുണ്ട്. വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്ത് എന്തായാലും മോക്ക് അവിടെ സന്തോഷത്തോടെ നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ, അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ മോള് വിഷമിക്കേണ്ട ആവശ്യമില്ല, അവിടെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്, മോള് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വന്നാൽ മതി, ഞാൻ നോക്കിക്കോളാം, അല്ലാതെ മോള് ഒരുപാട് സങ്കടപ്പെട്ട് അല്ലെങ്കിൽ വിമ്മിഷ്ടപ്പെട്ട് അവിടെ നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം കോൾ വെക്കുമ്പോൾ കനക കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് ആദർശേട്ടനെ പറ്റിയാണ് കാര്യങ്ങൾ ചോദിച്ചത് എന്ന് പറയുകയും അപ്പോൾ ആദർശനെ പോലൊരു മരുമകനെ കിട്ടിയതിൽ ഞാൻ ഒരുപാട് ഭാഗ്യവതിയാണ്, അത് മാത്രമല്ല അങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ മോള് ഭയങ്കരമായിട്ട് സന്തോഷിക്കണം, ഇങ്ങനത്തെ ഒരാളെ ആർക്കും ഇപ്പൊ കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശിനെ ഒരുപാട് പുകഴ്ത്തി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്തായാലും ആദർശേട്ടനെ കിട്ടിയത് എനിക്ക് ഒരുപാട് സന്തോഷമാണ്. പക്ഷേ ഇപ്പം നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടക്കണമെന്നില്ലല്ലോ, എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെ പോകത്തില്ലല്ലോ എന്നൊക്കെ അവിടെ പറഞ്ഞപ്പോൾ കനകയ്ക്ക് ചെറിയൊരു സംശയമായി. അപ്പോൾ കനക അന്ന് ആ ഒരു ആദർശം നയനയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് റൂമിലോട്ട് ചെന്ന് കയറിയപ്പോഴത്തേക്കും താഴെ ഒരു ബെഡ് കിടക്കുന്നത് കണ്ടു. അപ്പോൾ അതിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ രണ്ടുപേരും പരിങ്ങി പരിങ്ങി സംസാരിക്കുന്നത് കനക ഓർക്കുവാണ്. അപ്പോൾ എന്തായാലും ആദർശിന്റെയും നയനയുടെയും ജീവിതത്തിൽ എന്തോ പ്രശ്നമുണ്ട്, ആരും അറിയാത്ത അല്ലെങ്കിൽ ആരും അറിയരുത് എന്ന് വിചാരിക്കുന്ന എന്തോ ഒരു പ്രശ്നമുണ്ട്. ആ ഒരു പ്രശ്നം സോൾവ് ആക്കിയാൽ, ആ ഒരു പ്രശ്നം മാറിക്കഴിഞ്ഞാൽ അവർ സന്തോഷത്തോടെ ജീവിക്കാം ജീവിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചുകൊണ്ട് കനക നിൽക്കുകയാണ്. എന്തായാലും ആ ഒരു സന്തോഷവും പിന്നെ തൻ്റെ മകള് ഗർഭിണിയാണ് എന്നൊരു സന്തോഷവും കനകയ്ക്കുണ്ട്. ഈ ഒരു സമയത്ത് ആദർശ് ഒരു ലാപ്ടോപ്പിൽ ഇത് ജോലി കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നയന പോകുന്ന വഴിക്ക് ആദർശിനെ കണ്ടു. ആദർശിനോട് ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തിൽ പറയുവാണ്, എൻ്റെ അമ്മ പറഞ്ഞു ആദർശേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടുന്നതിൽ ഞാൻ ഭാഗ്യവതിയാണെന്ന്, പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചെറിയ സംസാരങ്ങൾ അവർക്കിടയിൽ തന്നെ സംഭവിക്കുകയാണ്. അപ്പോൾ ആദർശിനെ കളിക്കു പറയുന്നുണ്ട്, ഇപ്പോൾ നിനക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിനക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബന്ധം വേർപിരിയാം. അപ്പൊ ഇത് കേട്ടപ്പോൾ തന്നെ നയനയ്ക്ക് ദേഷ്യം വന്നു. നയന പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, മുത്തശ്ശനോട് ഇപ്പൊ തന്നെ പോയി പറയ്, എന്നിട്ട് നമുക്ക് ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പുവെക്കാം, എന്നിട്ട് ഈ ഒരു ബന്ധം വേർപെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്യാം എന്ന് പറയുമ്പോൾ ആദർശ് അവിടെ തടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, മുത്തശ്ശൻ വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഡ്രാമ നമ്മൾ രണ്ടുപേരും കളിക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ വേദനിക്കരുത് എന്ന് ആദർശേട്ടന് ഒരു ബോധ്യമുണ്ട്. പക്ഷെ അതുപോലെ തന്നെ എൻ്റെ അമ്മയും അച്ഛനുമാണ് എൻ്റെ ജീവൻ, അപ്പോൾ അവര് വേദനിക്കരുത് എന്നൊരു ആഗ്രഹം എനിക്കുമുണ്ട്. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ചെങ്കിലും ആദർശേട്ടനൊന്ന് അഭിനയിക്കണം, അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും എന്നെ ഒരു ഭാര്യയായിട്ട് കരുതണം എന്ന് നയന പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പക്ഷെ ആദർശന് അത് ഭയങ്കര സങ്കടമായി. എന്തായാലും അവരുടെ ഈ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. അതേസമയം തന്നെ നമ്മുടെ അനി നന്ദുവിനെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലാണ്. ഇനി എന്തും ചെയ്യാൻ പറ്റും, കാരണം ഒരു വഴിയും അനിയുടെ മുന്നിൽ തെളിയുന്നില്ല. നന്ദുവിനെ ആണെങ്കിൽ കാണാനും പറ്റുന്നില്ല, ഒന്ന് കാണാനോ സംസാരിക്കാനോ ഒന്നും പറ്റാത്ത സാഹചര്യമാണ്. പക്ഷെ അനാമികയാണെന്നുണ്ടെങ്കിൽ നന്ദുവിനെ കാണുന്നതോ സംസാരിക്കുന്നതോ ഇഷ്ടമല്ല. അത് മാത്രമല്ല, എപ്പോ നോക്കിയാലും എന്നെ വിളിച്ചുകൊണ്ടും ഇരിക്കും. അനാമിക എനിക്ക് ഭാര്യയായിട്ട് സ്വീകരിക്കാൻ താല്പര്യമില്ല. പക്ഷെ എങ്ങനെ ബന്ധം വേർപ്പെടുത്താനായിട്ട് സാധിക്കും, അവരെ അവളിൽ നിന്നും എങ്ങനെ എനിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദു വിളിക്കുന്നത്. അപ്പോൾ നന്ദുവിനോട് സംസാരിച്ചു. ആ സമയത്താണ് നന്ദു പറഞ്ഞത് അമ്മ വന്നു എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണെന്നും ഇപ്പോൾ അമ്മയും അച്ഛനും എന്നെ അങ്ങോട്ട് വരാനായിട്ട് സമ്മതിക്കത്തില്ല, പുറത്തോട്ട് ഇറങ്ങാൻ പോലും എന്നെ സമ്മതിക്കത്തില്ല, എന്നെ ഇവിടെ തടവിൽ വെച്ചിരിക്കുന്നത് പോലെയാണ് എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. അപ്പൊ നന്ദു അങ്ങനെയാണെങ്കിൽ പുറത്ത് ഇറങ്ങ്, അപ്പോൾ നമുക്ക് കാണാമല്ലോ, സംസാരിക്കാമല്ലോ, പക്ഷെ ഇപ്പൊ പറ്റത്തില്ല, എന്തായാലും ഞാൻ പിന്നെ വിളിക്കാം, ഞാൻ അമ്മ വന്നു ഇല്ലെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ് എന്ന് പറഞ്ഞ് നന്ദു കോള് കട്ട് ചെയ്തു. പക്ഷെ എനിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി, എന്തോ ഒരു സങ്കടം തോന്നി. കാരണം അനിയെ നന്ദുവിനെ കാണണമെന്നുണ്ട്, പക്ഷെ ഒരു നിവർത്തിയും ഇല്ലല്ലോ. അങ്ങനെ ലാസ്റ്റ് അനി നേരെ കനക പുറത്ത് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കനകയോട് പോയി ഇതേപ്പറ്റി കാര്യം ചോദിക്കുന്നുണ്ട്. നന്ദുവിനെയും കൊണ്ട് എന്താ വരാത്തത്, അല്ലെങ്കിൽ നന്ദുവിനെയും കൂടി കൊണ്ടുവരാത്തത് എന്താ, ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, വന്ന് ചേച്ചിയൊക്കെ കണ്ടതിന് ശേഷം അവൾക്ക് അങ്ങ് പോവാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ കനക പറഞ്ഞത് നന്ദു എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ അനിയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയല്ലേ, അപ്പൊ അനിയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരത്തുള്ളൂ, അല്ലാതെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയും, പക്ഷെ നന്ദു എന്ന് പറയുമ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നും ഇപ്പോൾ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ എനിക്ക് ആ ഒരു ഫ്രണ്ട്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് നന്ദുവിനെയാണെന്നും പറഞ്ഞ് അനി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന കയറി വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ കേട്ടപ്പോൾ നയന തിരിച്ച് അനിയോട് ചോദിക്കുവാണ്, അങ്ങനെയാണെങ്കിൽ നന്ദുവിന്റെ മനസ്സിലൊരു കരടുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അനിക്കത് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അനി അത് നന്ദുവിനോട് ചോദിച്ച് മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അനി അവിടെ പറഞ്ഞത്, ഞാൻ എന്തായാലും നന്ദുവിനോട് ചോദിച്ചപ്പോൾ നന്ദു എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ നന്ദുവിന് എന്തോ ഒരു സങ്കടമുണ്ട് എന്ന് എനിക്ക് ബോധ്യമായി. അത് മാത്രമല്ല നന്ദു ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ നന്ദുവിന്റെ അമ്മയായ കനക ആന്റിയാണ് ഇവിടെ സമ്മതിക്കാത്തത്. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുക. അത് മാത്രമല്ല നയനേച്ചിയും കൂടി നയനേട്ടത്തെയും കൂടി ഒന്ന് നന്ദുവിനോട് സംസാരിക്കണം, എന്നിട്ട് നന്ദുവിന്റെ മനസ്സിൽ എന്താണ് എന്ന് തിരിച്ചറിയണം എന്ന് പറഞ്ഞിട്ട് അനി അകത്തോട്ട് കയറി പോവുകയും ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ നയന കനകയോട് ചോദിക്കുന്നുണ്ടെങ്കിലും അവൾ ഇവിടെ വരേണ്ട ഒരു ആവശ്യവുമില്ല, എന്നെ പോലെ സ്വഭാവമല്ല അവക്ക്, അവള് ഈ ഒരു കാര്യം പറയുമ്പോൾ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവള് വെട്ടൊന്ന് മുറി രണ്ട്, അങ്ങനെ ഒരു സ്വഭാവമാണ് അവക്ക്. അങ്ങനെയുള്ളപ്പോൾ അവളെ എന്ത് വിശ്വാസത്തിൽ ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും? എന്തായാലും ഇപ്പോൾ അവളെ കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷേ അവളുടെ മനസ്സിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അവള് ഇപ്പൊ പഠിത്തത്തിലൊക്കെ ഭയങ്കര പിറകിലോട്ടാണ്, പഠിത്തത്തിലൊന്നും ഒരു ശ്രദ്ധയുമില്ല, എന്തെങ്കിലും ഒക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞപ്പോൾ നയനയ്ക്ക് ചെറിയൊരു സംശയം തോന്നി. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദുവും അനിയും ഒന്നിക്കാൻ വേണ്ടിയിട്ട് അനി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു സത്യങ്ങൾ കനകയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ മാക്സിമം അനിയിൽ നിന്നും അകറ്റാൻ വേണ്ടിയിട്ടാണ്, നന്ദുവിനെ അകറ്റാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയ്ക്കും ടാറ്റ ബൈ.